ഞാൻ വീണെന്ന് പറയാൻ പറ്റില്ല. ആണെങ്കിൽ നിങ്ങൾക്കും ഷോക്കടിക്കും. ആരൊക്കെ വന്ന് തൊടുന്നു അവർക്കൊക്കെ ഷോക്കടിക്കും. അങ്ങനെ ഒരു പ്രയാസം രക്ഷിക്കാൻ വരുന്ന ആൾക്ക് ഉണ്ടാവില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നമ്മൾ ഇയാളെ ഇങ്ങനെ കിടക്കുക, ഒന്ന് തൊട്ട് വിളിക്കുക. തൊടുകയും വേണം, തൊടുക പതുക്കെ തൊടുകയല്ല, ആളെ വിളിക്കുകയും വേണം. ചേട്ടാ ചേട്ടാ, അല്ലെങ്കിൽ ചേച്ചി ചേച്ചി, സാറേ സാറേ, വിളിക്കുകയും വേണം, തൊട്ടുകയും വേണം. കാരണം ചിലർക്ക് തൊട്ടാലേ അറിയുള്ളൂ, ചിലർക്ക് വിളിച്ചാലേ അറിയുള്ളൂ, കേട്ടാലേ. ചിലർക്ക് ഇത് രണ്ടും വേണ്ടി വരും. എങ്ങനെ ഏത് സാഹചര്യത്തിൽ അയാൾ കിടക്കുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് ചേട്ടാ ചേട്ടാ, ചേച്ചി ചേച്ചി, സാറേ സാറേ, എന്ത് വേണേൽ നമുക്ക് വിളിക്കാം. പേരറിയെങ്കിൽ ഇനിയിപ്പോൾ നിങ്ങൾക്ക് മിക്കവാറും എന്നെ കണ്ടാൽ അറിയാം, മാഷേ അല്ലെ ശശി മാഷേന്നോ അല്ലെ മാഷേന്ന് വിളിക്കാം. പക്ഷെ അതുപോലെ നിങ്ങളെ എല്ലാവരെയും എനിക്ക് കണ്ടാൽ പെട്ടെന്ന് മനസ്സിലാവണം നിർബന്ധമില്ല. ഞാൻ ഇങ്ങനെ വഴി നടക്കാതെ നിങ്ങൾക്ക് വിളിച്ചു നോക്കാം, എന്തേലും വേണം വിളിക്കാം. ഇങ്ങനെ വിളിച്ചിട്ട് ഇയാൾ അനങ്ങുന്നില്ല. ഉടൻ ശ്വാസം എടുക്കുന്നുണ്ട് നോക്കുക, നാഡി മിടിപ്പ് ഇവിടെ നോക്കുക, കൈക്ക് നോക്കിയാൽ കിട്ടും, അല്ല ഒന്നും കിട്ടും. പക്ഷെ എളുപ്പം നമുക്ക് കിട്ടാൻ സാധ്യത എവിടെയാണ്? ഈ ഭാഗത്ത്. ഈ രണ്ട് വിരല് ഇവിടെ വെച്ച് ഉടൻ ഒന്ന് ചെരിഞ്ഞ് നോക്കുക. ഇങ്ങനെ ചെരിഞ്ഞ് നോക്കുമ്പോൾ ശ്വാസം എടുക്കുന്നുണ്ടെങ്കിൽ ഈ നെഞ്ച് ഇവിടുന്ന് ഇങ്ങനെ പൊങ്ങും എല്ലായിടത്തും. ഇപ്പം നിങ്ങൾ ഇരിക്കുമ്പോഴും ഒന്ന് ശ്വാസം എടുത്ത് ശ്വാസം എടുക്കുമ്പോൾ ഇങ്ങനെ ഈ നെഞ്ച് എല്ലായിടത്തും പൊങ്ങും. അപ്പോൾ ശ്വാസം കിട്ടുന്നുണ്ട് അയാൾക്ക്. ശ്വാസം കിട്ടുന്നുണ്ടെങ്കിൽ നാഡിമിടിപ്പും കിട്ടും, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇങ്ങനെ നോക്കുമ്പോൾ നാഡിമിടിപ്പ് കിട്ടുന്നില്ല, ശ്വാസം എടുക്കുന്നില്ല. ഉടൻ കണക്കായിക്കോളാം, ഇത് കാർഡിയാക്ക് അറസ്റ്റാണ്, സി പി ആർ കൊടുക്കണം. ഉടൻ തന്നെ പറയാ, ഇതാ ഇന്നയാൾ ആ താടിക്ക് കൈ കൊടുത്തിരിക്കുന്ന ആൾ ഒരു ആംബുലൻസിൽ പറയാ, അല്ലെങ്കിൽ സിസ്റ്റർ ഒരു ആംബുലൻസിൽ പറയാം. എനിക്ക് പേരൊന്നും അറിയില്ല, ആര് പേരറിയില്ല. സ്പെസിഫൈ ചെയ്ത് പോയിന്റ് ഔട്ട് ചെയ്ത്, അതായത് പ്രത്യേകിച്ച് ഒരാളോട് പറയണം, നിങ്ങൾ ഒരു ആംബുലൻസിന് വിളിക്കണം എന്ന് പറയണം. അതല്ലെങ്കിൽ ഈ പത്ത് എഴുപത്തഞ്ച് പേര് അല്ലെങ്കിൽ നൂറ് പേരുള്ള കൂട്ടത്തിൽ ഒരു ആംബുലൻസ് വിളിക്കണേ എന്ന് പറഞ്ഞാൽ എല്ലാവരും അങ്ങോട്ട് ഇപ്പുറം നോക്കും, ആരും വിളിക്കില്ല. ഒരാളെ ചുമതലപ്പെടുത്തണം, നിങ്ങളൊരു ആംബുലൻസിന് പറയുക എന്ന് പറഞ്ഞിട്ട് അതിനുശേഷം ഇയാളെ ഒരു ഒരു ഉറപ്പുള്ള പ്രതലത്തിൽ കിടത്തുക. സോഫയിലോ അല്ലെങ്കിൽ കിടക്കയിലോ കൊണ്ട് കിടത്താൻ പാടില്ല. ഉറപ്പുള്ള പ്രതലത്തിൽ കിടത്തിയതിന് ശേഷം നമ്മൾ ഈ നിപ്പിൾ ടു നിപ്പിള് ഒരു വര, സ്കെയിലോ പെൻസിലോ എടുത്ത് വരക്കൊന്നും വേണ്ട, മനസ്സിലിങ്ങനെ ഒരു വര കാണുക. മൂക്കിൻ്റെ ഇവിടുന്ന് ഈ പൊക്കിൾ വരെ ഒരു വര. ഞാൻ പറഞ്ഞു ഓർക്കുക, ഇങ്ങനൊരു ക്ലാസ് പറഞ്ഞ് അത് സ്കെയിലും പെൻസിലും എടുത്ത് വരക്കാനല്ല, മനസ്സിലൊരു വര കാണും, ഇങ്ങോട്ട് ഒന്ന് ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഇവിടെ ജോയിൻ്റ് ആകുന്നൊരു സ്ഥലമുണ്ട്. അവിടെ ഏത് കൈക്കാണോ സ്വാധീനം ആ കൈയുടെ ഈ ഭാഗം വെക്കുക. ഒന്ന് കാണിച്ചേ കൈ, ഈ ഭാഗം എല്ലാവരും ഈ ഭാഗം ഒന്ന് പൊക്കി കാണിച്ചേ, ഒന്ന് പൊക്കി കാണിച്ചേ. വെറുതെ പൊക്കല്ല, നമ്മുടെ കൈയുടെ ഈ ഭാഗം, ഈ ഭാഗം, ഈ നിപ്പിൾ ടു നിപ്പിള് മൂക്കിൻ്റെ അടുത്ത് നമ്മളെ ഈ പൊക്കിൾ വരെ വരയ്ക്കുമ്പോൾ ജോയിൻ്റ് ആകുന്ന സ്ഥലത്ത് ഈ നോക്കുക, ഇവിടുന്ന് ഇങ്ങോട്ടൊരു വര, ഇവിടുന്ന് താഴോട്ടും, ഇവിടെ ജോയിൻ്റ് ആകുന്നത് ഇവിടെയാ. അവിടെ ചിലർക്ക് വലത് കൈയായിരിക്കും, ചിലർക്ക് ഇടത് കൈയായിരിക്കും. ഏത് കൈയാണോ സ്വാധീനം, ആ സ്വാധീനമുള്ള കൈയുടെ ഈ ഭാഗം ഈ ഈ ഞാൻ നേരത്തെ പറഞ്ഞ ലൈനിൻ്റെ ജോയിൻ ചെയ്യുന്ന സ്ഥലത്ത് ഇവിടെ വെക്കുക, ഈ ഭാഗം ഇവിടെ കൊണ്ട് വെക്കുക. എന്നിട്ട് ഇടത് കൈ ഇത് മുകളിൽ വെച്ച് ലോക്ക് ചെയ്യുക. നോക്കുക, ഇങ്ങനെ ഇത് ഇതുണ്ടല്ലേ, ഇങ്ങനെ ലോക്ക് ചെയ്യുക. എന്നിട്ട് മുപ്പത് തവണ നമ്മൾ കംപ്രഷൻ കൊടുക്കുക. അതിനുശേഷം രണ്ട് തവണ കൃത്രിമ ശ്വാസം കൊടുക്കുക. നോക്കാം, നോക്കാം, നമുക്ക് മുപ്പത് തവണ നോക്കാം, നോക്കാം. അന്നേരം ശ്രദ്ധിക്കേണ്ടത് ഈ മുട്ട് വളയാൻ പാടില്ല, രണ്ട് കൈമുട്ടും വളയാൻ പാടില്ല. ഈ ഷോൾഡർ കുറഞ്ഞത് ഒരു ഏകദേശം തൊണ്ണൂറ് ഡിഗ്രി എങ്കിലും ഈ മൂക്കിൻ്റെ അടുത്തേക്ക് വരണം. അപ്പോൾ അങ്ങനെ നമുക്ക് മുട്ട് വളയാതെ വരെ കിട്ടും. ഇങ്ങനെ വെക്കുക, കംപ്രഷൻ കൊടുക്കുക. ഇത് അഞ്ച് സെന്റിമീറ്ററോ ആറ് സെന്റിമീറ്ററോ താഴെയാണ് ശാസ്ത്രം പറയുന്നത് ഈ പ്രസ് ചെയ്യുന്നത് ഏത് ശരീരത്തിലാണ്. കാരണം ഇത് കാർഡിയാക് അറസ്റ്റുള്ളവർക്ക് സി പി ആർ കൊടുക്കുന്നതാണ്. അപ്പൊ അത്ര ശക്തിയോടുകൂടി ചെയ്തെങ്കിൽ മാത്രമേ നമ്മളെ ഉദ്ദേശിച്ച ഫലം കിട്ടുകയുള്ളൂ. പുനരുജ്ജീവന പ്രക്രിയ എന്ന് പറയും മലയാളത്തിൽ. നോക്കുക, one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty. മുപ്പത് തവണ കൊടുത്തു. ഒരു മിനിറ്റിൽ നൂറോ നൂറ്റി ഇരുപത് തവണ കൊടു പ്രസ് ചെയ്യണം. അത്ര വേഗത്തിൽ ചെയ്യണം. ഇത് ഒരാളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. ഈ മുപ്പത് തവണ നമ്മൾ കംപ്രഷൻ ചെയ്തതിന് ശേഷം ഇയാളുടെ ഈ താടി ഒന്ന് പതുക്കെ ഒന്ന് പൊക്കുക. എന്നിട്ട് മൂക്ക് മുറുകെ പിടിച്ചിട്ട് ടവലോ നല്ലൊരു തുണിയോ എടുത്ത് വായു മൂടി കൊടുക്കുക. ശക്തിയായി മൂക്ക് മുറുകെ പിടിച്ച് ശക്തിയായി രണ്ട് തവണ ഊതി കൊടുക്കുക. വീണ്ടും നമ്മൾ ആദ്യം ചെയ്ത് പ്രവർത്തനം നടത്തുക. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത്. മുപ്പത് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ നേരത്തെ ചെയ്ത പോലെ താടി കുറച്ചൊന്ന് പൊക്കി വെക്കുക, മൂക്ക് മുറുകെ പിടിക്കുക, വായിൽ ശക്തിയായി ഊതി കൊടുക്കുക. ഇപ്പൊ നോക്കുമ്പോൾ ചിലപ്പോൾ ഈ രണ്ട് തവണ ചെയ്യുമ്പോഴത്തേനും പൂർവ്വസ്ഥിതി പ്രാപിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിന് ആംബുലൻസ് വന്നു. ആംബുലൻസ് വന്നിട്ട് വരുമ്പോഴത്തേനും ഇയാൾ പഴയ പടി കിടക്കുകയാണെങ്കിൽ ഡോക്ടറെ അടുത്ത് എത്തുന്നത്, ആശുപത്രിയിൽ എത്തുന്നത് വരെ ഇത് ചെയ്യുക, കമ്പ്രഷൻ കൊടുത്തുകൊണ്ടേയിരിക്കുക. ആശുപത്രിയിൽ.